Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഞാൻ രാത്രി ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ ഇടയ്ക്ക് നാട്ടിൽ പോയപ്പോൾ ഞാൻ ബസ്സിലിങ്ങനെ പോവുകയായിരുന്നു. പോയപ്പം ട്രിവാൻഡ്രത്താണ്. അപ്പം ബസ് ഈസ്റ്റോട്ട് എത്തിയപ്പോഴത്തേക്കും അവിടെ കുറേ ആൾക്കാർ കൂടി നിൽക്കുന്നു ഒരു ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ത് എന്താണെന്നുള്ള അറിയാം, കട ഷട്ടർ ഇട്ടേക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാർ. അപ്പോൾ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് കുറേ സാധാരണ ആൾക്കാർ കുറേ പൈസ കൊണ്ട് അതിൽ എന്ന് വെച്ചാൽ നമ്മൾ തവണയായിട്ടിപ്പം അടയ്ക്കുമല്ലോ, അടച്ചിട്ട് പിന്നീടത് സ്വർണത്തിൻ്റെ പണിക്കൂലിയില്ല നമുക്ക്. ചില ആൾക്കാർ കഷ്ടപ്പെടുന്ന പൈസ കൊണ്ട് ഒന്ന് മക്കളുടെ വിവാഹത്തിനെടുക്കാം എന്നൊക്കെ രീതിയിൽ കൊണ്ട് അടച്ചതാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവർ അത് പോയി ചോദിച്ചപ്പോൾ അത് കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ പറ്റിക്കപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് നമ്മൾ പോയി ചോദിക്കുമ്പോൾ അവർ കൈമലർത്തി, പിന്നെ അവരെ കാണാനില്ല. അങ്ങനെ ആൾക്കാർ കൂടി നിന്നതാണ്. പോലീസ് എല്ലാം നിൽപ്പുണ്ട്. ഇപ്പോൾ അതിൻ്റെ കേസ് എന്തൊക്കെ നടക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, നമ്മൾ പല ആൾക്കാരും ഒന്നും നോക്കാതെ ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങി അവരുടെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരെ അവരിറക്കും. അതിനെ കുറേ എക്സിക്യൂട്ടീവ് വന്ന് പറയും ഇന്നത് നമുക്ക് ഇരട്ടി ഇരട്ടി പൈസ കിട്ടും എന്നുള്ള രീതിയിലൊക്കെ വാഗ്ദാനങ്ങൾ തരും. പാവങ്ങളായിട്ടുള്ള ആൾക്കാർ അവർ ഇതിൽ കൊണ്ട് പൈസ ഇടുകയും ചെയ്യും. ലാസ്റ്റ് തിരിച്ച് ചോദിക്കുമ്പം അപ്പോഴാണ് നമ്മളറിയ കബളിക്കപ്പെട്ടത്. പൈസ നമ്മൾ തിരിച്ച് ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് അതിപ്പോഴില്ല, പിന്നെ തരാം എന്നുള്ള രീതിയിൽ അവർ നമ്മളെ പറഞ്ഞു വിടും. അവർക്കെന്ത് ചെയ്യാൻ പറ്റും? കേസ് കൊടുത്താലും നടപടിയൊന്നും ആകത്തില്ല. ഇതിലൂടെ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്, നമ്മൾ ഇപ്പം എവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോയാലും എല്ലാവർക്കും പൈസ വേണം, നമ്മൾ കഷ്ടപ്പെട്ട പൈസയാണ്. അതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലരോടും ചോദിക്കുക, അതെന്താ, എത്ര കാലമായിട്ടുള്ള ഈ കമ്പനി എത്ര കാലമായിട്ടുണ്ട്, ആദ്യമായിട്ട് വന്നതാണോ, വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിലെല്ലാം നമുക്ക് നമ്മുടെ കൈവിട്ട് പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നാട്ടിൽ ഇടയ്ക്ക് കണ്ടിട്ടുള്ളതാണ് ചിട്ടി കമ്പനികൾ. ഒത്തിരി ചിട്ടി കമ്പനികൾ വരാറുണ്ട്.
നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാതെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് പലതും. പല ആൾക്കാരും ഒന്നും നോക്കാതെ പൈസ കൊണ്ടിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് എനിക്ക് ഞാൻ എനിക്കറിയാവുന്നതാണ് കുറേ ആൾക്കാർ ഇങ്ങനെ പൈസ ഇത്ര രൂപ, നിങ്ങൾ ഒരു ലക്ഷം രൂപ താ, മാസം ഇത്ര രൂപ, ഇരുപത് ശതമാനം പലിശ തരാം എന്നൊക്കെ പറഞ്ഞ്, അത് സാധാരണ ആൾക്കാരുടെയാണ്. അപ്പോൾ അവർ കൂലിപ്പണിക്ക് പോയി കൂട്ടി കൂട്ടി പൈസ പൈസ അവരെ പോയി, അത് ചിലപ്പം നമുക്ക് അറിയാവുന്ന ആൾക്കാരായിരിക്കും പറയുന്നത്, അവർക്കും അറിയത്തില്ലായിരിക്കും. നമ്മൾ സാധാരണ ചില കുറേ ആൾക്കാരുണ്ട്, നമുക്ക് പൈസ എത്ര കിട്ടിയാലും അത് പെരുപ്പിച്ച് കിട്ടണമെന്നുള്ള രീതിയിൽ ആരുടെടുത്തും ചോദിക്കാതെ കൊണ്ടിടും. ലാസ്റ്റ് എന്ത് ചെയ്യും, കുറച്ച് ദിവസം അവർ ഒന്ന് രണ്ട് പ്രാവശ്യം കൊടുക്കും പൈസ, ലാസ്റ്റ് പൈസ കിട്ടാതാവും. ചോദിക്കുമ്പോൾ അവർ ഗുണ്ടായിസം. ലാസ്റ്റ് എന്ത് ചെയ്യും, ആ പൈസ കിട്ടത്തുമില്ല. കേസായാൽ അവർ പറയും എൻ്റെ കയ്യിലില്ല. അങ്ങനെ അങ്ങനെ ആ പൈസ പോകും. അത് പോകുന്നത് സാധാരണക്കാർക്കാണ്. അപ്പോൾ എൻ്റെ എൻ്റെ ചാനൽ വഴി എനിക്ക് പറയാനുള്ളത്, സാധാരണക്കാരോടായാലും ഇത് കേൾക്കുന്ന എല്ലാവരോടും, നമ്മളൊരിടത്ത് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ കയ്യിലുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമ്മൾ അത് എത്ര മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ വലിയ വലിയ എമൗണ്ട് ഇടാമെങ്കിൽ നമുക്ക് ബാങ്കുകൾ കൊണ്ടിടാം. നമുക്ക് ബാങ്ക് ഇഷ്ടംപോലെ ബാങ്കുകളുണ്ടല്ലോ, നാഷണലൈസ്ഡ് ബാങ്കുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആറ് ശതമാനം കിട്ടും, ചിലപ്പോൾ അഞ്ചര ശതമാനം. പക്ഷെ അത് കറക്റ്റായിട്ട് കിട്ടും നമുക്ക് വിശ്വസിക്കുക. അങ്ങനെ വിശ്വാസമുള്ളിടത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, ഇതുപോലെ പറ്റിക്കപ്പെടാതിരിക്കുക. പലയിടത്തും ആൾക്കാരും പല ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് വരും. എല്ലാം നമ്മൾ നോക്കിയും കണ്ടും മാത്രം ചെയ്യുക. പല നമ്മൾ മുന്നേയൊക്കെ ചാനലിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, കുറേ വയസ്സായ ആൾക്കാർ പോലും പെൻഷൻ പറ്റിയിട്ടുമുണ്ട്, ആ പൈസ കൊണ്ട് ഓരോ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും വ്യക്തികൾ തുടങ്ങിയ ചെറിയ സ്ഥാപനങ്ങളിൽ ലാസ്റ്റ് അവർ കരഞ്ഞിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി നോക്കി ഇൻവെസ്റ്റ് ചെയ്യുക, വെറുതെ നമ്മളുള്ള പൈസ നഷ്ടപ്പെടാതിരിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Good night, good bye.